നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു സ്പാനിഷ് വമ്പന്മാരായ Real Madrid ഇംഗ്ലീഷ് സൂപ്പർ താരമായ Jude Bellingham ഇനെ സ്വന്തമാക്കിയത്. ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് Bellingham ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്പാനിഷ് ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം ഈ സീസണിൽ ആയി മാറാൻ ഇപ്പോൾ ഈ ഒരു മധ്യനിര താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് പതിനേഴ് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് ഗോളുകളും രണ്ട് അസിസ്റ്റുകളുമാണ് ഈ മിഡ്ഫീൽഡർ ഇപ്പോൾ ലാലിഗയിൽ കരസ്ഥമാക്കിയിട്ടുള്ളത്. ലിവർപൂൾ ഇതിഹാസമായ Jamie Carragher കഴിഞ്ഞ ദിവസം തൻ്റെ ടീം ഓഫ് the season പ്രഖ്യാപിച്ചിരുന്നു. സി ബി എസ് സ്പോർട്സിൽ നടന്ന ഒരു പ്രോഗ്രാമിലായിരുന്നു തൻ്റെ ഇഷ്ടപ്പെട്ട ഇലവൻ അദ്ദേഹം തിരഞ്ഞെടുത്തത്. മുന്നേറ്റ നിരയിൽ സൂപ്പർ താരം ലയണൽ മെസ്സിയെ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെസ്സിക്കൊപ്പം Mbappe, Harry Kane എന്നിവരാണ് കാരഗറുടെ ബെസ്റ്റ് ഇലവനിൽ ഇടം നേടിയിട്ടുള്ളത്. എന്നാൽ Jude Bellingham തമാശ രൂപേണ ഈ മുന്നേറ്റ നിരയെ ഒന്ന് പരിഹസിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് Bellingham പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ മുന്നേറ്റത്തിൽ ആവശ്യമായ എനർജി ഉണ്ടാകുമോ എന്നത് എനിക്കറിയില്ല, കാരണം അവിടെ നടത്തമായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. ഇതാണ് Bellingham പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ലക്ഷ്യം വെച്ചത് സൂപ്പർ താരം ലയണൽ മെസ്സിയെയാണ് എന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. പ്രമുഖ ഫുട്ബോൾ മാധ്യമമായ ഗോൾ ഡോട്ട് കോം ഇക്കാര്യമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മൈതാനത്ത് നടക്കുന്നതിന്റെ പേരിൽ പലപ്പോഴും തന്റെ കരിയറിൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള താരമാണ് ലയണൽ മെസ്സി. പ്രത്യേകിച്ച് പി എസ് ജിക്ക് വേണ്ടി കളിക്കുന്ന സമയത്ത് ഫ്രഞ്ച് പണ്ഡിറ്റുകൾ എപ്പോഴും മെസ്സിയെ ഇക്കാര്യം ഉപയോഗിച്ചുകൊണ്ട് വിമർശിച്ചിരുന്നു. പക്ഷേ ലയണൽ മെസ്സി എന്ന താരത്തിന്റെ പ്രതിഭ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ കളിയുടെ ഗതി മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു താരമാണ് ലയണൽ മെസ്സി. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.